ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ഇന്ന് രാജ്യമെമ്പാടും ആഘോഷിക്കുകയാണ്. വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയിട്ടാണ് ഇന്നിപ്പോ ഇവിടെ ഇപ്പൊ നമ്മൾ പതാക ഉയർത്താൻ വേണ്ടി എല്ലാവരും എത്തിച്ചേർന്നത്. ഇന്ന് ഒഴിവ് ദിവസമായിട്ടും നമ്മളെല്ലാവരും കുറെ ദൂരെ നിന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തോടുള്ള കൂറ് പുലർത്തിക്കൊണ്ട് കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും പരമാധികാരവും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രതിജ്ഞ എടുക്കലാണ് നമ്മൾ സ്വാതന്ത്ര്യദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടോ എനിക്കറിയില്ല. സുപ്രീം കോടതിയുടെ വിധി എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ബീഹാറില് ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം പേരുടെ വോട്ടുകൾ വെട്ടിക്കളഞ്ഞു. അത് പുനഃസ്ഥാപിക്കണം, അതിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞേക്കാം. അപ്പൊ രാജ്യത്തുള്ള എല്ലാ പൗരന്മാർക്കും വോട്ടവകാശമുള്ളതാണ്. അതെല്ലാം സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും C B I, E D, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതെല്ലാം ഭരണഘടനാ സ്ഥാപനങ്ങളാണ്, സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടതാണ്. അതിനകത്ത് നിഷ്പക്ഷമായ ഇടപെടലാണ് ഈ സ്ഥാപനങ്ങൾക്കെല്ലാം ഉണ്ടാകേണ്ടത്. അവരെല്ലാം ആരുടെയെങ്കിലും താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് പൗരന്മാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന രീതി ശരിയല്ല. അപ്പൊ അത് അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ വോട്ടുകൾ നീക്കം ചെയ്തു എന്ന് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചപ്പോൾ ആ നിലപാടിനെതിരായിട്ടുള്ള സുപ്രീം കോടതിയുടെ രൂക്ഷമായ വിമർശനമാണ് ഇപ്പം ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത ഇന്ന് വന്നിട്ടുണ്ട്. തൃശ്ശൂരില് ഏതാണ്ട് അറുപത്തിയേഴായിരത്തി എഴുപത് വോട്ടുകൾ വ്യാജമായി ചേർത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി. ഇത്തരം വാർത്തകളാണ് നമ്മുടെ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. രാജ്യത്തെ നിലനിർത്തുന്ന ജനാധിപത്യവും മതേതരത്വവും എല്ലാം തുടരാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് നമുക്ക് നടത്തേണ്ടത്. നമ്മുടെ രാജ്യം വളരെ അഭിമാനകരമായി മുന്നോട്ട് പോകാൻ തക്ക വിധത്തിൽ ഉള്ള ഇടപെടൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിയണം. അതാണ് ഇപ്പൊ ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ സന്ദേശം. ആ സന്ദേശം എല്ലാവരും ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമുക്കിതിലെല്ലാം അഭിമാനകരമായി നമ്മുടെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്ന് നമ്മുടെ രാജ്യത്തെ നമ്പർ ഒന്നാണ്. ഓരോ കാര്യത്തിലും നമുക്ക് മുന്നേറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായാലും രാജ്യത്തിന്റെ പശ്ചാത്തല മേഖലയുടെ വികസനമായാലും അതെല്ലാം നല്ല നിലയ്ക്ക് നടപ്പാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നമ്മളെല്ലാവരും യോജിച്ച് പ്രവർത്തിക്കുന്ന ഫലമായി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ അങ്ങനെ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ആവശ്യമായി സ്വാതന്ത്ര്യം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ദേശീയ പതാക ഞാനിവിടെ ഉയർത്തുകയാണ്.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल गंगा, विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे गाहे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे।
നമ്മുടെ സീനിയറായിട്ടുള്ള നമ്മുടെ ബോർഡ് മെമ്പർ ഇന്ത്യൻ
നമ്മുടെ ഇവിടെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. കാരണം ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി തന്നെ പറഞ്ഞാൽ എങ്കിലും നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം ഇന്ന് വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ വോട്ടേഴ്സിന്റെ പേര് ചേർക്കുന്നതിനെ കുറിച്ച്, ചേർക്കപ്പെടുന്നതിനെ കുറിച്ച് എല്ലാം തന്നെ വിശദമായി കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അത് നമ്മുടെ രാജ്യത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. കാരണം ഒരു ഭാരതത്തിലെ ഒരു പൗരന്റെ അവകാശമാണ് വോട്ട് ചെയ്യാനുള്ള അവകാശം. ആ അവകാശം.
നിർമ്മിച്ചുകൊണ്ട് അതിനെതിരായിട്ട് ചില രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഭാരതത്തിനെ ഒരു മതേതര രാഷ്ട്രമായി മാറ്റി അതിനെ ഒരു പ്രത്യേക തരത്തിലുള്ള രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്ന് കാണുന്നത്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിനും ഭാരതത്തിനെ ഒരു മതേതര രാഷ്ട്രമായി തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനും നമ്മുടെ ഭരണഘടന അനുസരിക്കുന്ന രീതിയിലേക്ക് പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകുന്നതിനും ഈ സ്വാതന്ത്ര്യ ആഘോഷ പരിപാടിയിൽ നമ്മളെല്ലാവരും കൂട്ടായി കൊണ്ട് പ്രവർത്തിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ്
വേണ്ട, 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 വേണ്ട.
ആ കെ കെ സെബാസ്റ്റ്യൻ,
ഇന്ന് ഇന്ത്യ ഒട്ടാകെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുക. നമുക്കറിയാം, ഇന്ന് വളരെ ഏറെ ഒരു നിർണായകമായ ഘട്ടത്തിലൂടെയാണ് ഇന്ത്യ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മതേതരവാദികൾ പിടിമുറുക്കിക്കൊണ്ട് മതന്യൂനപക്ഷങ്ങൾക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളെ തുരത്തുന്നതിനും സമാധാനവും സന്തോഷവുമായ ഒരു ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിനും നമ്മളെല്ലാവരും ഭാഗവാക്കളാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കെ എൻ രതീഷ് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. നമ്മുടെ പൂർവികർ നമുക്ക് വളരെയധികം ത്യാഗനിർഭരമായ അനുഭവത്തിലൂടെയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്. ആ സ്വാതന്ത്ര്യം ഇന്ന് ചില വ്യക്തികളുടെ അല്ലെങ്കിൽ ചില ഒരു സമുദായത്തിന്റെ കീഴിലേക്ക് ആക്കി തീർക്കാൻ ശ്രമകരമായ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇന്ന് വോട്ടർ പട്ടികയിലുള്ള തിരിമറി. രാജ്യത്ത് ആദ്യമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ മുന്നൂറ് എം പിമാര് ഒറ്റ വരിയായി പ്രതിഷേധത്തിന്റെ സ്വരമുയർത്തിക്കൊണ്ട് ഡൽഹിയുടെ രാജവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നടന്ന സമരങ്ങൾ കണ്ടു. ആ സമരങ്ങളെല്ലാം വരുമ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ നടന്ന ആ സംഭവത്തിൽ കേന്ദ്രമന്ത്രി വരെ മൗനം പാലിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്ന് കേന്ദ്രമന്ത്രി വരെ സമ്മതിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത് ഇനി വരുന്ന പതിനൊന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രാജ്യം ഒരു നൂറ്റാണ്ട് പിന്നിടുകയാണ് സ്വാതന്ത്ര്യം. ആ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ വീണ്ടും ഈ പഴയ കാലഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോകുമോ എന്നുള്ള ആശങ്ക ഉണർത്തുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ എൺപത്തി ഒൻപതാമത് ഈ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം നമ്മുടെ കൈകളിൽ നിന്ന് തട്ടിപ്പറിക്കുവാൻ വേണ്ടി ശ്രമകരമായ പണി ആഗോളതലത്തിൽ നടക്കുമ്പോൾ അതിന് എല്ലാ ഒത്താശകൾ ചെയ്യുകയാണ്. ഇപ്പോൾ ലോകത്ത് അമേരിക്കൻ ട്രംപിന്റെ തന്നെ കണ്ടില്ലേ, രാജ്യത്ത് നമ്മളുടെ ശക്തി തന്നെ തകർക്കാൻ വേണ്ടി ട്രംപ് അൻപത് ശതമാനം തീരുവ ചേർക്കുകയാണ്. അപ്പൊ രാജ്യത്തെ ഏതൊക്കെ രീതിയിൽ തകർക്കാൻ ശ്രമിക്കുമോ അതെല്ലാം ശ്രമിക്കുകയും അതിനോടൊപ്പം തന്നെ രാജ്യത്തിലെ വിധ്വംസക ശക്തികൾ എന്ന് പറയുന്നവർ തന്നെ ഭരണത്തിലിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന്റെ ഈ മധുരം നുണയാൻ ഇനി നമുക്ക് എത്ര കാലം കഴിയുമെന്നുള്ള കാര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ, ഇന്ന് വർത്തമാനകാലത്തിലെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് എല്ലാ ആശംസകൾ നേരുകയാണ്. വരും കാലങ്ങളിൽ ഈ സ്വാതന്ത്ര്യ ദിനം ഇതുപോലെ തന്നെ തുടർന്നു പോകാൻ നമുക്ക് നല്ല സ്വാതന്ത്ര്യത്തോടും സ്വാതന്ത്ര്യത്തോടു കൂടി തുടർന്നു പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആരാ തീരുമാനം? ആ.
എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷമാണ് എല്ലാവരും. നമ്മുടെ രാജ്യത്തിന് വേണ്ടി എല്ലാവരും ഒരേ ശബ്ദത്തോടും മതേതരത്വ രാഷ്ട്രത്തെ ഉയർത്തിപ്പിടിക്കാൻ എല്ലാവരും പ്രയത്നിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട്. നമ്മുടെ രാജ്യത്തെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാവരോടും സ്വാതന്ത്ര്യ ദിനാശംസകൾ.
നമ്മുടെ രാജ്യം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരവധി വീരദേശാഭിമാനികൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം ഈ മതേതര ഭാരതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നിറവേറ്റുന്നതിന് വേണ്ട കടമകൾ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്.
മുപ്പത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനാചരണ ദിനത്തിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ബാങ്കിന്റെ പ്രസിഡന്റ് പ്രസിഡന്റ് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബോർഡ് മെമ്പർമാരായിട്ടുള്ള ബാങ്ക് മെമ്പറും പാർട്ടിയുടെ അതുപോലെ തന്നെ എല്ലാ എല്ലാ സമയമെല്ലാം മാറ്റി വെച്ചുകൊണ്ട് എത്തിച്ചേർന്ന എല്ലാ നമ്മുടെ ബാങ്കിലെ എല്ലാ അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.